കനത്ത മഴയിൽ എടവണ്ണയിൽ വീട് തകർന്നു. എടവണ്ണ പത്തപ്പിരിയം സ്വദേശി കളരിക്കൽ ലക്ഷ്മിയുടെ വീടാണ് പൂർണ്ണമായും നിലം പതിച്ചത്. രാത്രിയിലാണ് അപകടമുണ്ടായത്. രാത്രിയിൽ മഴ ശക്തമായതോടെ തൊട്ടടുത്തുള്ള മകന്റെ വീട്ടിലേക്ക് ലക്ഷ്മിയമ്മ മാറിയിരുന്നു. ഇതാണ് വലിയ ദുരന്തം ഒഴിവാക്കിയത്. കനത്ത മഴയിൽ വീട് പൂർണ്ണമായും ഇടിഞ്ഞു വീഴുകയായിരുന്നു. ലക്ഷ്മിയമ്മയുടെ വീട് തകർന്ന് അടുത്തുള്ള മകന്റെ വീട്ടിലേക്കാണ് പതിച്ചത്. തൊട്ടടുത്തുള്ള മകന്റെ വീടിനും നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രളയ സമയത്ത് വീടിന് ചെറിയ കേടുപാടുകൾ സംഭവിച്ചിരുന്നു. പുനഃപ്രവൃത്തികൾക്കായി അപേക്ഷ നൽകിയിരുന്നുവെങ്കിലും സഹായം ലഭിച്ചിരുന്നില്ലെന്ന് നാട്ടുകാരും ബന്ധുക്കളും പറഞ്ഞു. ലൈഫ് ഭവന പദ്ധതിയിലും അപേക്ഷ നൽകിയെങ്കിലും വീട് ലഭിച്ചിട്ടില്ലെന്നും ഇവർ പറയുന്നു. വാർഡ് മെമ്പർ ഇ എ കരീമിന്റെ നേതൃത്വത്തിൽ സ്ഥലം സന്ദർശിച്ചു. അടിയന്തര സഹായമായി യു ഡി എഫ് കമ്മിറ്റിയും കെ മുസ്തഫ ട്രസ്റ്റും ചേർന്ന് പതിനായിരം രൂപ കൈമാറുമെന്ന് വാർഡ് മെമ്പർ പറഞ്ഞു.
ഇന്നലെ ഈ അതിശക്തമായ മഴയിൽ തകർന്ന വീട്, ഇത് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ പിന്നെ വെള്ളം ഇതുവരെ കയറിയിട്ട് ഇത് ഉറവ് പൊടിഞ്ഞിട്ട് ഈ വീടിൻ്റെ ഒരു ഭാഗം ചെറുതായിട്ട് പൊട്ടിയിരുന്നു. അന്ന് ഇതിൻ്റെ ദുരിതാശ്വാസ നിധിയിലേക്കൊക്കെ ഉള്ള പരാതിയും അപേക്ഷയൊക്കെ കൊടുത്താണ്. പക്ഷേ അതിന് ഒരു പ്രതികരണം ഉണ്ടായില്ല. അതിനുശേഷം ആ, പിന്നീട് വന്നിട്ടുള്ള വർഷങ്ങളിലൊക്കെ ലൈഫിലേക്ക് വേണ്ടി അപേക്ഷ കൊടുത്തിട്ടും ഈ കാര്യങ്ങൾ ഈ വീട് പരിഗണിച്ചിട്ടില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. ആ, അതിനു മുമ്പ് ഇവിടെ അച്ഛൻ ഉണ്ടായിരുന്നു. അച്ഛൻ രണ്ട് വർഷം മുമ്പാണ് മരിച്ചത്. അതിനുശേഷം പിന്നെ അമ്മ ഏഹ്, ഇവിടെ ഒറ്റയ്ക്ക് താമസിക്കുകയാണ്. താമസിക്കുന്നതിന് കാരണം വേറെ ഒന്നുമല്ല, മക്കള് ചെറിയ വീടാണ്, ഇതും സൗകര്യം കുറവാണ് തൊട്ടടുത്തുള്ള വീട്. അപ്പം അമ്മ ആ, അതിലാണ് താമസിക്കുന്നത്. അപ്പോൾ അതിന് ഏഹ്, വേണ്ട ഒരു പരിഗണന കൊടുക്കാത്തതും ഒരു കാരണമായിട്ടുണ്ട്. കാരണം ഇത് ഇന്നലെ അത്ഭുതകരമായിട്ടാണ് അമ്മ രക്ഷപ്പെട്ടത്. അതിന് തൊട്ട് മുമ്പാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. ഇല്ലെങ്കിൽ ആ മണ്ണിടിഞ്ഞ ആ ഇതിൽ പെടാനുള്ള സാധ്യതയും കൂടി ഉണ്ടായിരുന്നു.
News bureau, Malappuram.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.